ഫിൻജാൽ ചുഴലിക്കാറ്റിന്റെ പ്രഭാവത്തിൽ കാസർഗോട്ടുണ്ടായത് മണിക്കൂറുകൾ നീണ്ട മഴ. ശക്തമായ മഴയിൽ ജില്ലയിലെ താഴ്ന്ന പ്രദേശങ്ങളിലും വെള്ളം കയറി. ദേശീയപാതയിലും സർവീസ് റോഡുകളിലും വെള്ളം നിറഞ്ഞതോടെ ഗതാഗതം തടസ്സപ്പെട്ടു. കാസർഗോഡ് ജില്ലയിൽ മഴ തുടരാൻ സാധ്യതയെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. ബുധനാഴ്ച മുതൽ സാധാരണ കാലാവസ്ഥയിലേക്ക് മാറും. കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ് തീവ്ര മഴ മുന്നറിയിപ്പ് പ്രഖ്യാപിച്ച കാസർഗോഡ് ജില്ലയിൽ അതീവ ജാഗ്രതാ നിർദ്ദേശം. അതിശക്തമായ മഴ മുന്നറിയിപ്പ് നിലനിൽക്കുന്നതിനാൽ ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ അടച്ചിടാൻ ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകി. മഞ്ചേശ്വരം, ഉപ്പള, കുമ്പള, ബന്ദിയോട് തുടങ്ങിയ പ്രദേശങ്ങളിലാണ് മഴ ശക്തമായത്. ദേശീയപാത നിർമ്മാണം നടക്കുന്ന മിക്കയിടങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെട്ടത് യാത്രാ ദുരിതത്തിന് ഇടയാക്കി. ഉപ്പളയിൽ നിരവധി വീടുകളിൽ വെള്ളം കയറി. ഇന്നലെ രാത്രിയിൽ പെയ്ത ശക്തമായ മഴയിൽ ഉപ്പള ഫയർഫോഴ്സ് കെട്ടിടത്തിലും വെള്ളം കയറി. ഇരുപത്തിനാല് മണിക്കൂർ തുടർച്ചയായി പെയ്ത മഴയിൽ ജില്ലയിലെ മിക്ക പുഴകളിലും ജലനിരപ്പ് അപകടകരമാം വിധം ഉയർന്നിട്ടുണ്ട്. ഇതേ തുടർന്ന് പുഴയോരങ്ങളിലുള്ളവർക്കും ജാഗ്രതാ നിർദ്ദേശം നൽകി. മത്സ്യബന്ധനത്തിനും വിലക്കുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂമുകൾ ആരംഭിച്ചിട്ടുണ്ട്. ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നിട്ടുണ്ടെങ്കിലും പലരും ബന്ധുവീട്ടുകളിലേക്കാണ് മാറി താമസിക്കുവാൻ തയ്യാറാകുന്നത്. മലയോര മേഖലകളിൽ മണ്ണിടിച്ചിൽ ഭീഷണിയും നിലനിൽക്കുന്നു. ഇതുവരെ കാര്യമായ അനിഷ്ട സംഭവങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. News bureau, Kanhangad.